സംശയം തുടങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെ കണ്ടുപിടിക്കും അവർ, കൂടെ ജോലി ചെയ്യുന്നവരോ ആരെങ്കിലും.
ആ ആ ആ
സ്നേഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, സമയത്തിനും കാലത്തിനും പിള്ളേരൊക്കെ ഉണ്ടാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ കുട്ടിയുടെ മുന്നിൽ എന്നാൽ പോയേക്കാം, അല്ല നീ പൊക്കോ, അതൊരു വെറും ബാലിശമായ ജീവിത രീതിയാണെന്ന്.
അതെ.
ഞാൻ ഭക്ഷണം കഴിച്ചോ നിങ്ങൾ ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിയോ നിങ്ങൾ ചോദിക്കുന്നില്ല.
ഉം.
ഇവളിങ്ങനെ ആയിരുന്നില്ല, ഇപ്പം ഈയിടെയായിട്ട് ഇവക്ക് തൊട്ടതിനും പിടിച്ചതിനെല്ലാം ദേഷ്യം, അല്ലെ അവൾ എനിക്ക് വേണ്ടി എല്ലാ സമയം അവൾ കൊച്ചിൻ്റെ കൂട്ടത്തിലിരിക്കുന്നു. ഭാര്യ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിരിക്കും, അതുമായിട്ട് ഭർത്താവ് വരത്തില്ല. അവിടെയാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്, പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല.
സ്നേഹത്തിൻ്റെ അഭാവമാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. സ്നേഹം ഒരു ക്രിയാത്മക ശക്തിയാണ്. മനസ്സിലെ മുറിവുണക്കുന്ന അത്ഭുതകരമായൊരു ശക്തി. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും നമ്മുടെ കുടുംബങ്ങൾ വളരണമെങ്കിൽ പ്രശ്നങ്ങളെ അതിജീവിച്ച് പഠി ജീവിക്കുവാൻ പഠിക്കണം. ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് മറുപടി പറയാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് പ്രശസ്ത ഫാമിലി കൗൺസിലറായ ശ്രീമതി ഗ്രേസ് ലാലാണ്. മാഡത്തിന് സ്വാഗതം. മിസ്റ്റർ നവീൻ ജോസഫ് നമ്മോടൊപ്പമുണ്ട്. നവീനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നവീൻ, സ്വാഗതം. നമുക്ക് കത്തുകളിലേക്ക് കടക്കാം. ഇന്ന് ആദ്യമായി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കത്താണ്. ഞാനൊരു സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്നു. ഭർത്താവ് ബാങ്ക് മാനേജറാണ്. യു കെ ജിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമുണ്ട്. എല്ലാ കുടുംബത്തിലെയും പോലെ ഞങ്ങൾ തമ്മിലും ഇടയ്ക്ക് വഴക്കും പിണക്കവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ദേഷ്യം വരുമ്പോൾ ഭർത്താവ് പറയും, എന്നാൽ പിന്നെ നമുക്ക് ഡൈവോഴ്സ് ചെയ്തേക്കാം എന്ന്. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഭർത്താവിന് മറ്റാരൊക്കെയോ ആയി അടുപ്പമുള്ള പോലെ എനിക്ക് സംശയമുണ്ട്.
അത്രേ ഉള്ളൂ, സംശയമുണ്ട്.
സംശയമാണ്. അതെ,
ഓക്കെ, ഇതിപ്പോൾ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സംശയം തുടങ്ങിയിരിക്കുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഡിവോഴ്സ് ചെയ്യാൻ ഡിവോഴ്സ് ചെയ്യാൻ ഈ ഭർത്താവ് പറയുന്നു.
പറയാന്ന്.
അത് രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, കുടുംബജീവിതത്തിൽ അവരുടെ ആ രണ്ട് കുട്ടികളുണ്ട്.
അതെ, ഒരു യു കെ ജി പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടെന്നേ പറഞ്ഞു.
ആദ്യത്തെ ആ ആ യു കെ ജി പഠിക്കുന്നൊരു കുട്ടി. അപ്പോൾ അവരുടെ ആദ്യത്തെ ആ സ്മൂത്ത്നെസ് കുറഞ്ഞു പോയി. കല്യാണം കഴിച്ചാലുടനെ ആദ്യ നാളുകളിൽ ഒരു ഫസ്റ്റ് ത്രീ ഇയേഴ്സ് എന്ന് പറയുന്നത് കണ്ടാലും കണ്ടാലും മതിയാവില്ല, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, എവിടെ പോയാലും മുട്ടി ഉരുമി ചക്കരയും തേങ്ങായും വെച്ച് അട കാച്ചിയ പോലെ ജീവിക്കുന്നൊരു കാലമുണ്ട്.
അതെ
ആ കാലം കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് അവർ കയറി. കാരണം കുട്ടിയായി, ഉത്തരവാദിത്തമായി. അപ്പോൾ പതുക്കെ പതുക്കെ ശ്രദ്ധ കുറയാൻ തുടങ്ങി. അവരുടെ സ്നേഹമുണ്ട്, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും വീഴ്ചകൾ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു.
അതെ,
അത് കാണുന്ന ഭാര്യ പൊട്ടിത്തെറിക്കുന്നു. പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ പറയുന്നു, എന്നാൽ വേണ്ടടി, നമുക്കിവിടെ വെച്ച് പിരിഞ്ഞേക്കാം.
പിരിഞ്ഞേക്കാം.
ഇത് പലരും പറയുന്നത്, എനിക്ക് തോന്നുന്നു അയാൾ പിരിയാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, അവളെ പേടിപ്പിക്കുന്ന, എന്നാലെങ്കിലും ഇവൾ അടങ്ങി ഒതുങ്ങി നേരെ നിൽക്കട്ടെ എന്ന് കരുതി പറയുന്നതായിരിക്കും.
ആയിരിക്കില്ല.
പക്ഷെ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പം കോടതിയായി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് പള്ളി വെച്ച് കല്യാണം നടത്തിയാലും കോടതി വരാന്തകളിൽ പോയി നല്ല അഡ്വക്കേറ്റ്സിനെ കണ്ടെത്തിയാൽ പെട്ടെന്ന് മ്യൂച്വൽ ഡിവോഴ്സ് കിട്ടി പിരിയാം. അതായത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. കുടുംബജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, പൊരുത്തക്കേടുകളുണ്ടാവും, സംഘർഷങ്ങളും സംഘട്ടനങ്ങളൊക്കെ കുടുംബജീവിതത്തിൻ്റെ സ്വഭാവമാണ്. അതില്ലാതെ കുടുംബജീവിതം ഉണ്ട് എന്ന് പറയുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അത് ലോകത്തിലേക്ക് വലിയ മണ്ടത്തരാണ്. നമുക്കെല്ലാം ഒന്നും ജീവിത പങ്കാളി പറയുന്നതെല്ലാം ഒന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് നമ്മുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതിനെ ഒന്ന് മനസ്സിലാക്കി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി പോവുകയാണ് കുടുംബജീവിതത്തിൽ എപ്പോഴും നമുക്ക് നല്ലത്. പക്ഷേ ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലല്ല ലവ് മേക്കിംഗ് എന്തുമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ആ ദാമ്പത്യ സ്നേഹമാണ് നമ്മളെ നിലനിർത്തുന്നത്. ഏത് പ്രശ്നമുണ്ടെങ്കിലും എത്ര കടബാധ്യത വന്നാലും എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മൾ കൂടെ നിൽക്കുന്നതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് സ്നേഹമാണ്.
അതെ
അത് ഇതൊരു ഉപരിപ്ലവമായ ബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നു. ഉപരിപ്ലവമായ ബന്ധമെന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, സമയത്തിനും കാലത്തിനും പിള്ളേരൊക്കെ ഉണ്ടാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഓടുന്നുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ അവർക്കിടയിൽ ആഴമായ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഴമായ ആ റിലേഷൻഷിപ്പിലേക്ക് വരിക, അത് ഒരു ഉറ്റഗാഢ ബന്ധമാണ് ദാമ്പത്യ സ്നേഹം എന്ന് പറയുന്നത്. ഉറ്റഗാഢ ബന്ധം അതൊരുവൻ്റെ കോർ പേഴ്സണാലിറ്റിയാണ്. വ്യക്തിത്വത്തിൻ്റെ അന്തസത്തയിൽ രണ്ട് വ്യക്തികൾ ഒന്നായി കഴിഞ്ഞാൽ അവരെ തമ്മിൽ വേർപെടുത്താൻ ആർക്കും ആവില്ല. ആ ഒരു സ്നേഹത്തിൻ്റെ തലത്തിലേക്ക് വേണം ദമ്പതികൾ കടന്നു വരാൻ. പ്രശ്നങ്ങളുണ്ടാവും.
അതെ
അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്ന് പറയുന്നത് നടക്കില്ല. ഒരു കുട്ടിയായി അവൾ ആ കൊച്ചു കേട്ടോണ്ടിരിക്കുന്ന ഇതാണ് സ്ഥിരം അപ്പനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ആ വഴക്ക് വഴക്ക് പിടിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, വഴക്ക് പിടിക്കാൻ മുട്ടുമ്പോൾ അവർ വഴക്ക് പിടിക്കട്ടെ. പക്ഷെ ആ കുട്ടിയുടെ മുന്നിൽ എന്നാൽ പോയേക്കാം, അല്ല നീ പൊക്കോ, അതൊരു വെറും ബാലിശമായ ജീവിത രീതിയാണെന്ന് തോന്നുന്നു.
അതെ അതെ
അഭിപ്രായ വ്യത്യാസങ്ങൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് പറയാതെ അവർ തമ്മിൽ മാത്രമുള്ള സമയങ്ങളിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ആ കുട്ടിയെ ബാധിക്കാതിരിക്കും.
അതെ ആ കുറച്ചും കൂടെ അടുപ്പം കൂടും.
ഇതിനകത്ത് ഇതിനകത്ത് ഒരു കാര്യം എന്ന് പറയുന്നത്, സ്നേഹത്തിൻ്റെ തലങ്ങളിൽ ആണും പെണ്ണും ഒരിക്കലും ഒരുപോലെയല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും.
വ്യത്യാസമുണ്ട്.
ആ സത്യം മനസ്സിലാക്കണം. കാരണം പിന്നെ പുരുഷൻ സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ പിശുക്കന്മാരാണ് പുരുഷന്മാർ പൊതുവെ.
ഉം.
അവരത്ര എപ്പോഴും ഇങ്ങനെ ചക്രത, അത് കല്യാണത്തിന് മുമ്പ് പറയും, അല്ലെ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കുറച്ച് നാളത്തേക്ക് പറയും.
ആഹാ.
പിന്നെ അവർ റിയാലിറ്റിയിലേക്കാണ് വരുന്നത്. കാരണം അരി ഉണ്ടാക്കണം, വീട്ടിലെ കാര്യം നോക്കണം, വീട് വെക്കണം, പിള്ളേരെ പഠിപ്പിക്കണം, അവൻ്റെ തലയിൽ കുറേ കാര്യങ്ങളുണ്ട്.
അതെ,
അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ചക്കര പൊന്നെന്നും പറഞ്ഞ് ഇരിക്കാൻ പറ്റത്തില്ല, അവന് കുറച്ച് റീസണബിളായിപ്പോവും.
ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ.
പക്ഷെ സ്ത്രീ എന്ന് പറയുന്നത് അങ്ങനെയല്ല, അവളെപ്പോഴും ഇത് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്.
അതെ.
അവൾക്ക് സ്നേഹം എത്ര കിട്ടിയാലും തികയില്ല, അത് എത്ര കേട്ടാലും മതിയാവില്ല. അപ്പം അവിടെയാണ് പലപ്പോഴും ഈ പ്രശ്നം വരുന്നത്. അപ്പം അവിടെ ഭർത്താവിനോട് ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, അവൾ ഒരുതരം ശ്രദ്ധ ക്ഷണിക്കൽ നോട്ടീസാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, അറ്റൻഷൻ സീക്കിംഗ് ആണ്. അപ്പോൾ അവൻ്റെ ശ്രദ്ധ അങ്ങോട്ടാണ് വരേണ്ടത്. നിൻ്റെ പ്രോബ്ലം എന്താ, നിനക്ക് എന്താ വേണ്ടത്? അപ്പോൾ ചിലപ്പോൾ അവൾ പറയും എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന പോരാ, അല്ലെങ്കിൽ എനിക്കായിട്ട് എൻ്റെ കൂടെ ഔട്ടിങ്സ് പോരാ, അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചോ നിങ്ങൾ ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിയോ നിങ്ങൾ ചോദിക്കുന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊച്ചു ചോദ്യങ്ങളായിരിക്കും അവൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവളത് അത് മനസ്സിലാക്കാൻ ഭർത്താവിനൊരു സമയം അവൻ കണ്ടെത്തുക. അല്ലാതെ എന്നാൽ ഡിവോഴ്സ് എടുത്തേക്കാം എന്ന് പറയുന്നത് ശരിയായ മെത്തേഡല്ല.
ആ പോകുന്ന വഴി ശരിയല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ലവ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാൻ മേലെ നമുക്കത് ഫീൽ ചെയ്യും. ഭർത്താവിന് സ്നേഹമുണ്ടല്ലേ ഭാര്യയ്ക്ക് സ്നേഹമുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ വരണം.
ഉം, ഉം, ഉം.
അപ്പോൾ മോർ എക്സ്പ്രസീവ് ആകുക. ആണുങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം അത്, കുറച്ചും കൂടി ഒന്ന് എക്സ്പ്രസ് ചെയ്യുക. സ്ത്രീകളെപ്പോഴും സെൻറ്റിമെൻ്റലാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നം അവർ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ ഇതിനകത്ത് കുട്ടി ചെറുതാണ്, ഇവളുടെ പ്രഗ്നൻസി, ബ്രസ്റ്റ് ഫീഡ്, ഇങ്ങനെ വരുന്ന കുറേ ടൈം സ്ത്രീകളിൽ മൂഡ് ചേഞ്ചസ് വരും.
അതെ.
അപ്പോൾ അവർ പെട്ടെന്ന് അവരുടെ ഹോർമോണിൻ്റെയാണ് ഈ ബ്രസ്റ്റ് ഫീഡൊക്കെ കഴിഞ്ഞ് അവരാ നേരെ വരണമെങ്കിൽ കുറേ ടൈം എടുക്കും. ആ ടൈമിനിടയ്ക്ക് പഴയ പോലെ ആയിരിക്കില്ല അവളുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അവനും ചിന്തിക്കുക ഇങ്ങനെ, ഇവളിങ്ങനെ ആയിരുന്നില്ല, ഇവളിങ്ങനെ ആയിരുന്നില്ല, ഇപ്പം ഈയിടെയായിട്ട് ഇവൾക്ക് തൊട്ടതിനും പിടിച്ചതിനെല്ലാം ദേഷ്യം, അല്ലെ അവൾ എനിക്ക് വേണ്ടി എല്ലാ സമയം അവൾ കൊച്ചിൻ്റെ കൂട്ടത്തിലിരിക്കുന്നു.
ഉം.
ഇത് രണ്ട് കൂട്ടർക്കും വരാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിങ് ആകുക, നല്ലൊരു ലിസണറാകുക.
ഉം, ഉം, ഉം.
ഭർത്താവിനോട് ഞാൻ പറയുന്ന ഒരു കാര്യം അതാ, എത്ര തിരക്കിട്ട ജോലിയാണെങ്കിലും ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, കുറേ ടൈം അവളെ ഒന്ന് കേൾക്കാൻ, അവളോട് വരുമ്പോൾ ഒന്ന് ചോദിക്കണം, എന്നൊക്കെ ഉണ്ടായി ഞാൻ പോയി കഴിഞ്ഞ്, ഭക്ഷണം എന്നൊക്കെ ഉണ്ടായി.
ഉം, ഉം. ഉം.
അപ്പോൾ അവൾക്ക് പറയാൻ ചിലപ്പോൾ ദേഷ്യമായിരിക്കും, നിങ്ങളുടെ അമ്മയായിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയല്ലേ അവരിങ്ങനെ ഫോൺ ചെയ്തു, പറയട്ടെ അവള് എന്തും പറയട്ടെ. അപ്പം ഞാൻ നല്ലത് കേൾക്കാനാണ് ചോദിച്ചത്, നീ ഇങ്ങനെ കുറ്റം പറയുകയാണെങ്കിൽ എനിക്കിനി കേൾക്കണ്ട, അവിടെ നിർത്തിയൊക്കെ, അത് പറയരുത്.
ഉം, ഉം.
അവൾ നല്ലതും ചീത്തയും അവളുടെ വേറൊരു തേർഡ് പാർട്ടിയിലേക്ക് പോകാതെ അവനോടത് പറയട്ടെ.
ഉം, ഉം.
അപ്പോൾ ഒരു ഹസ്ബൻഡ് എപ്പോഴും നല്ലൊരു ലിസണറായിരിക്കണം. ഭാര്യയ്ക്കും തിരിച്ച് ചെയ്യാം, അടുത്ത വീട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് സന്തോഷത്തോടെ ഒന്ന് സ്വീകരിക്കാം, കുടിക്കാൻ വല്ലതും വേണോ, അല്ലെ കാപ്പി എടുക്കട്ടെ, അതോ റെസ്റ്റ് ചെയ്തിട്ട് മതിയോ. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷനിലൂടെയാണ് ഇവരുടെ ബന്ധങ്ങൾ വളരുന്നത്.
അതെ, അതെ.
അപ്പോൾ ഇതിന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് രണ്ടുപേരും പൊട്ടിത്തെറിക്കും. ഭാര്യ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടായിരിക്കും, അതുമായിട്ട് ഭർത്താവ് വരത്തില്ല. അവിടെയാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്, പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. പിന്നെ
എനിക്ക് തോന്നുന്നു ഈ വിവാഹത്തിന് മുമ്പ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണെന്ന് തോന്നുന്നു, Men are from Mars and Women are from Venus.
women are from Venus,
ആ men and women how they are different, അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രതിപാദിക്കുന്ന ആ പുസ്തകത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ വ്യക്തിപരമായിട്ടുള്ള ആ ചിന്താഗതിയിലുള്ള മാറ്റം, നമുക്ക് ആണും പെണ്ണും ചിന്തിക്കുന്നതിലുള്ള വ്യത്യാസം.
അതുണ്ട്. എല്ലാ എല്ലാ തലങ്ങളിലും അവർ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ തലച്ചോറിൽ ഇപ്പം ബ്രെയിനിലെ പറഞ്ഞാൽ ഏതാണ്ട് ഈ അതിനെ രണ്ട് ഹെമിസ്ഫിയറായിട്ട് തിരിക്കാം.
അതെ അതെ. ഉം.
അതിൽ ആണുങ്ങളിൽ എപ്പോഴും അവൻ്റെ ലെഫ്റ്റ് സൈഡാണ് കൂടുതൽ പ്രോമിനൻ്റ് ആയിരിക്കുന്നത്, സ്ത്രീകളിൽ എപ്പോഴും അവളുടെ ബ്രെയിനിൻ്റെ റൈറ്റ് സൈഡാണ് കൂടുതൽ പ്രോമിനൻ്റ് ആയിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ലെഫ്റ്റ് സൈഡ് ബുദ്ധിയുടെ സീറ്റ്, റൈറ്റ് സൈഡ് വികാരത്തിൻ്റെ സീറ്റുമാണ്.
ഇമോഷൻസ്. ആ, ഉം, ഉം.
അപ്പോൾ പുരുഷൻ ലോജിക്കായിട്ട് ചിന്തിക്കും, കാര്യകാരണ സഹിതം ചിന്തിക്കും.
ഉം. ഉം.
സ്ത്രീ എപ്പോഴും സെൻറ്റിമെൻ്റലായിട്ട് ചിന്തിക്കും, ഹൃദയം കൊണ്ട് ചിന്തിക്കും.
റൈറ്റ്, അതെ.
അവളെ ഭരിക്കുന്നത് നിയന്ത്രിക്കുന്നത് ഹൃദയവും ഗർഭപാത്രമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവൾ വികാരങ്ങളിലൂടെയാവുന്നു. പെട്ടെന്ന് കരയും, പെട്ടെന്ന് പിണങ്ങും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് തീരുമാനം എടുക്കും, പെട്ടെന്ന് തീരുമാനം മാറ്റുകയും ചെയ്യും.
അതെ.
രാവിലെ ഭർത്താവ് പോകുമ്പോൾ പറയുന്നതായിരിക്കില്ല വൈകിട്ട് വരുമ്പോൾ പറയുന്നത്.
ഉം, ഉം.
പക്ഷേ ഇതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരാൾ വർക്കിംഗ് അല്ലെങ്കിൽ മറ്റേയാൾ വർക്കിംഗ് ആണെങ്കിൽ വീട്ടിൽ ഇരിക്കുന്നയാൾക്ക് ഒത്തിരി കാര്യങ്ങൾ സങ്കല്പിച്ച് കൂട്ടാം.
ഉം.
വേറെ പണിയൊന്നുമില്ല.
അതെ, സംശയം ഇതിപ്പോൾ ചെറുതായിട്ടൊരു
സംശയരോഗം പോലും ഒരുപക്ഷെ അങ്ങനെയാണ്.
സംശയരോഗം വരുന്ന അങ്ങനെയാണ്. കാരണം അയാൾ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഇനിയും വേറെ വല്ല ഫ്രണ്ട്സ് ഉണ്ടായിട്ടാണോ?
അതെ അതെ ഉം.
പിന്നെ ഫോൺ ചെക്ക് ചെയ്യാൻ തുടങ്ങും, അയാളുടെ പോക്കറ്റ് ചെക്ക് ചെയ്യാൻ തുടങ്ങും, പേഴ്സ് ചെക്ക് ചെയ്യാൻ തുടങ്ങും, അയാൾ വരുന്ന ടൈം ചെക്ക് ചെയ്യാൻ തുടങ്ങും, ഫോൺ എൻഗേജ്ഡ് ആയിരുന്നോ.
ഉം. ഉം. ഉം.
സംശയം തുടങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെ കണ്ടുപിടിക്കും ഇവർ, കൂടെ ജോലി ചെയ്യുന്നവരോ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇവരുടെ ഫോണും വിളിക്കും, അവരുടെ ഫോണും വിളിക്കും.
ആ ആ ആ ആ ആ സെയിം ടൈം എൻഗേജ്ഡ് ആണെങ്കിൽ
അപ്പോൾ ആ ടൈമിൽ എൻഗേജ്ഡ് ആണെങ്കിൽ ആ ഇവർ തമ്മിൽ കണക്ട് ചെയ്യും ഇവർ.
ആ
അതൊരു സംശയ രോഗികളുടെ ഒരു പരിപാടിയാണ്.
ഉം, ഉം.
ആ സംശയരോഗത്തിലേക്ക് പോകാതിരിക്കുക, സംശയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം എൻ്റെ ഭർത്താവിനെ ഞാൻ എന്നെ അല്ലാതെ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് ഇവരങ്ങ് വിശ്വസിക്കുക, അതിന് മാത്രം സ്നേഹം കൊടുക്ക്.
ഉം. ഇതാണ് പരിഹാരമാണ് നിർദ്ദേശിക്കാൻ പറ്റുന്നത്. അതൊരു
ഇതിനകത്ത് പരിഹാരം എന്ന് പറയുന്നത് അതൊരു സംശയരോഗമായി മാറ്റരുത്.
ഉം.
അപ്പോൾ ആ കുട്ടിയോട് ഞാൻ പറയുന്നത് ഭർത്താവിനോട് ശാന്തമായിട്ട് പറയണം, ഡിവോഴ്സ് കേൾക്കാനല്ല, ഞാൻ പോകത്തില്ല, എന്നാ പറഞ്ഞാലും നിങ്ങളെ വിട്ട് മരണം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞാൻ എങ്ങും പോകത്തില്ല.
ഉം. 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 ഓ ആ ഓ ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കിനി നമുക്ക് ഉപയോഗിക്കണ്ട.
ഉം.
പിന്നെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കത് പറഞ്ഞു തീർക്കാം. ഒരു ഡ്രൈവ് എടുക്കുകയോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. കൊച്ചിനെ കളിക്കാൻ വിട്ടിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ സംസാരിക്കാം.
ഉം.
അപ്പം അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പറഞ്ഞു തീർക്കുക. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞു തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ, ഏറ്റവും നല്ലത്.
ബെഡ്റൂമിൽ പ്രശ്നമായിട്ട് കയറാതെ അവർക്ക് ഒരുമിച്ച് പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ അത് ഒരിക്കലും ആ കുട്ടി ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല.
ഉം. ഉം. ഉം.
അവന് യാതൊരു കുഴപ്പക്കാരനുമല്ല. അവന് അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ അവൻ സൂത്രക്കാരനായിരിക്കും, കൂടുതൽ സ്നേഹം കാണിക്കും അവളിത് അറിയാതിരിക്കാൻ.
ഉം, ഉം. അതെ. ആ, നമുക്ക് അടുത്ത കത്തിലേക്ക് നീങ്ങാം. ഞാൻ യു കെയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ്. ഈ ജോലി കിട്ടിയ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ജോലി കിട്ടുവാൻ വേണ്ടി അബോർഷൻ ചെയ്ത് ഞാൻ ഇവിടേക്ക് വന്നു. ഇപ്പോൾ വർഷങ്ങളായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം?
അത് നല്ലൊരു കത്താണ്.
ഉം.
കാരണം ഒത്തിരി പിള്ളേർ കാണിച്ചു കൂട്ടുന്ന ഒരു കാര്യമാണിത്.
ഉം.
കാരണം ഇന്നത്തെ കാലങ്ങളിൽ നമ്മൾ പഠിത്തമൊക്കെ കഴിഞ്ഞു ഒരു ചെറിയ ജോലിയൊക്കെ ആകുമ്പോൾ പെട്ടെന്നല്ലേ പഠിത്തം കഴിയുമ്പോൾ തന്നെ പെൺകുട്ടികളുടെ കല്യാണം നടത്തും.
ഉം. ഉം. അതെ അതെ.
കല്യാണം നടത്തുമ്പോൾ വിദേശത്താണ് ഭർത്താവെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ഇവർ ഒരുങ്ങുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ സമയമെടുക്കും.
ഉം. ഉം.
ആ സമയത്തിനിടയ്ക്ക് ഇവർ ഗർഭിണികളാകും.
ഉം.
അപ്പോൾ ഗർഭിണികളായി കഴിയുമ്പോൾ ചിലപ്പോൾ അവൾ തന്നെ പോകാനായിരിക്കും അവൾക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ. ആ.
വിസ കിട്ടുമ്പോൾ രണ്ട് ഫാമിലി വിസ ആയിരിക്കില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇവൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇവൾക്ക് അവിടെ ചെന്ന് ഉടനെ ലീവ് എടുക്കാൻ പറ്റില്ല, പ്രസവിക്കാൻ പറ്റില്ല, ഉടനെ തിരിച്ചു വരാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അവൾ കംഫർട്ടബിൾ ആകാൻ വേണ്ടി അവൾ ചെയ്ത ഒരു പണിയാണ് കുഞ്ഞിനെ നശിപ്പിച്ചു.
ഉം. ഉം.
അത് ആ അവളതിൻ്റെ പാപമോ അല്ലെങ്കിൽ അവൾ ചെയ്യുന്നതൊരു ജീവനെ ഹനിക്കുകയാണെന്നോ ഒന്നും വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതല്ല.
ഉം. അതെ. ഉം.
ആ ഫോർ the time being അത് അവൾക്ക് ആവശ്യമായിരുന്നു.
ഉം.
പക്ഷേ അത് കഴിഞ്ഞു വിദേശത്ത് ചെന്നു, അവൾ സെറ്റിൽ ഡൗൺ ചെയ്തു.
ഉം.
ചെയ്ത് കഴിഞ്ഞ് ഒരു പക്ഷേ ഹസ്ബൻഡിനെ കൊണ്ടുപോയി കാണും.
ഉം.
അവിടെ ചെന്ന് പിന്നീടാണ് ഇവർ അതിൻ്റെ ആ വിഷമത്തിലേക്ക് വരുന്നത്.
ഉം.
പക്ഷെ മനസ്സിൽ ഈ കുറ്റബോധം ഇവളെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ആദ്യം ഒന്ന് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ പ്രഗ്നൻ്റ് ആകില്ല എന്നൊരു ചിന്ത കുട്ടിക്ക് വേണ്ട.
ഉം.
പ്രഗ്നൻ്റ് ആവാം.
ആ.
അവൾക്ക് കുട്ടി ഉണ്ടാവുന്നില്ലെങ്കിൽ ധാരാളം വഴികളുണ്ട്. നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ വഴിയുണ്ട്.
അതെ. ആ.
ഇല്ലെങ്കിൽ അനാഥാലയങ്ങളിലെ കുഞ്ഞുങ്ങളെ ആരെയെങ്കിലും ഇവൾക്ക് പഠിപ്പിക്കാനായി ദത്തെടുക്കാം. വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. പല സ്ഥലങ്ങളിലായിട്ട് തന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ ദത്തെടുക്കുന്നവരുണ്ട്. പിന്നെ ദമ്പതികൾ, ഈ പാരൻറ്റിങ് എന്ന് പറയുന്നത് വളരെ ഒരു വിളിയാണ്, അതൊരു ദൗത്യമാണ്. ദമ്പതികൾ തങ്ങളോട് തന്നെയും ദൈവത്തോടും രാഷ്ട്രത്തോടും സമുദായത്തോടും സമൂഹത്തോടുമുള്ള നമ്മുടെ കടമകൾ കണക്കിലെടുത്തുകൊണ്ട് വേണം ദാമ്പത്യധർമ്മം നിർവഹിക്കാൻ.
അതെ.
ഇവിടെ ഇവരുടെ കാര്യം മാത്രമേ ഇവർ ഓർത്തുള്ളൂ. അതാണ് അതിനകത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ജന്മം കൊടുക്കുക, സൃഷ്ടികർമ്മം എന്ന് പറയുന്നത് നമ്മുടെ മിടുക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ദൈവം തമ്പുരാൻ തീരുമാനിക്കാതെ പറ്റത്തില്ല.
വിചാരിക്കാം.
അപ്പം ദൈവം തമ്പുരാൻ ഒരുപക്ഷെ അവളെ മാനസാന്തരത്തിലേക്ക് വരാനോ എന്തിനു വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി കാത്തിരിക്കുക.
ആദ്യം നാം നമ്മെ തന്നെ സ്നേഹിക്കുക. ആ സ്നേഹം നമുക്ക് സകല ചരാചരങ്ങളിലേക്കും ഈ ലോകം മുഴുവനിലേക്കും തന്നെ പകർന്നു നൽകാൻ സാധിക്കും. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും നന്ദി.